ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരാൻ ആഗ്രഹിക്കുന്ന, ഓരോ ദിവസവും നമ്മോടൊപ്പമായിരിക്കാൻ, നമ്മോടൊപ്പം സഞ്ചരിക്കാൻ നമ്മെ തേടി വരുന്ന കർത്താവിൻ്റെ സ്നേഹത്തെ തിരിച്ചറിഞ്ഞ് ഏറ്റുപറഞ്ഞ് ഒരുമിച്ച് കുരിശു വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ലൂക്കാ സുവിശേഷം 2-ാം അധ്യായം 7-ാം വാക്യം. അവനെ പിള്ളക്കച്ചുകൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി, കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. ഈ വചനം മിശിഹായുടെ ജനനത്തിൻ്റെ അതീവ വിനയപൂർണമായ ദൃശ്യമാണ്. ലോകത്തിൻ്റെ രക്ഷകൻ ഭൂമിയിൽ ഇറങ്ങുന്ന നിമിഷം. ദൈവത്തിൻ്റെ സ്നേഹം സ്വർഗം നിറഞ്ഞു കവിഞ്ഞ് മനുഷ്യൻ്റെ സാധാരണത്വങ്ങളുടെ, ദാരിദ്ര്യത്തിൻ്റെ സങ്കടങ്ങളുടെ വാതിലിൽ തട്ടുന്ന രംഗം. പുൽക്കൂട് കർത്താവിൻ്റെ വിനയത്തിൻ്റെ, മനുഷ്യരോട് അവൻ താതാത്മ്യപ്പെടുന്നതിൻ്റെ അപര്യാപ്തതകളുടെ സ്ഥലമാണ്, കുറവുകളുടെ ഇടമാണ് പുൽക്കൂട്. ആ അപര്യാപ്തതയിലേക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം വന്നിറങ്ങുന്നതാണ്. അവന് വസിക്കാൻ ഇടമില്ലായിരുന്നു എന്നത് മനുഷ്യൻ്റെ നിരാസനത്തെ സൂചിപ്പിക്കുകയാണ്. മനുഷ്യൻ ദൈവത്തെ ഒഴിവാക്കി, എന്നാൽ ദൈവം മനുഷ്യനെ ഒഴിവാക്കിയുമില്ല. ലോകം വാതിലടച്ചപ്പോഴും ദൈവം ലോകത്തിലേക്ക് വന്നു. ഇന്ന് ക്രിസ്മസിനൊരുങ്ങുന്ന ഈ ദിവസങ്ങളിൽ നമുക്ക് ധ്യാനിക്കാം. ബെത്ലഹേമിൻ്റെ അതേ അവസ്ഥയാണ് ഇന്ന് ലോകത്തിൻ്റെത്. കർത്താവിന് വസിക്കാൻ ഇടം കൊടുക്കാത്ത ഒരു മനസ്സ്. നമ്മുടെ ചുറ്റുപാടും ഇതാവർത്തിക്കുന്നുണ്ട്. എത്രയോ ഹൃദയങ്ങൾ നിറഞ്ഞിരിക്കുകയാണ് ആകാംക്ഷയുടെ തിരക്കിൽ, വേദനയുടെ മുറിവുകളിൽ, പാപത്തിൻ്റെ ഭാരത്തിൽ, ലോകത്തിൻ്റെ ശബ്ദങ്ങളിൽ മുഴുകി ഇരിക്കുന്നു. ക്രിസ്മസ് നമ്മോട് ചോദിക്കുന്നത്, നിന്റെ ഹൃദയത്തിൽ അവർക്ക് സ്ഥലമുണ്ടോ? മുറിവേറ്റവർക്ക്, ഒഴിവാക്കപ്പെട്ടവർക്ക്, മാറ്റി നിർത്തപ്പെട്ടവർക്ക് നിന്റെ ഹൃദയത്തിൽ ഇടം കൊടുക്കാൻ ഒരുക്കമാണോ എന്ന്. കർത്താവിന് ഇടം കൊടുക്കുക എന്നാൽ ഈ ചെറിയവരിൽ ഒരാൾക്ക് ഇടം കൊടുക്കുക എന്ന് തന്നെയല്ലേ അർത്ഥം. ദൈവം ശോഭയുള്ള സ്ഥലങ്ങളല്ല തിരയുന്നതെന്ന് നമുക്ക് ധ്യാനിക്കാനാകണം. അലങ്കരിച്ച ഹൃദയങ്ങൾ മാത്രമല്ല, മറിച്ച് തകർന്നുപോയ ഹൃദയങ്ങളിലും പിറക്കാൻ അവനൊരുങ്ങി വരുന്ന നേരമാണിത്. അതുകൊണ്ട് അത് നമുക്കുള്ള ആശ്വാസത്തിൻ്റെ ദൂതുമാണ്. ആരും ചിന്തിക്കരുത് എനിക്ക് യോഗ്യതയില്ല, കർത്താവിനിടമൊരുക്കാൻ തക്കവിധം മേന്മ എനിക്കില്ല, എൻ്റെ ജീവിതത്തിനില്ല, എൻ്റെ കുടുംബത്തിനില്ല എന്ന്. കർത്താവ് തേടുന്നത് പരിപൂർണതയല്ല, നിൻ്റെ മനസ്സാണ്. തകർക്കപ്പെട്ടു പോയ ഹൃദയങ്ങളിൽ കർത്താവ് ഈ ക്രിസ്മസിന് പിറന്നു വീഴുന്ന അനുഭവം നമുക്കുണ്ടാകും. നമുക്കും പ്രാർത്ഥിക്കാം.
കർത്താവെ, സ്ഥലമില്ലെന്ന് പറഞ്ഞ് നിന്നെ ഒഴിവാക്കിയ ബെത്ലഹേമിൻ്റെ അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ ആവർത്തിക്കാതിരിക്കട്ടെ. നിന്നെ ഒഴിവാക്കാൻ വ്യഗ്രതയുള്ള ഒരു കാലത്ത് നിനക്കിടം തരാൻ കുറവുകളേറെ എനിക്കുണ്ടെങ്കിലും പരിമിതികളേറെ ഉണ്ടെങ്കിലും എൻ്റെ കുറവുകളിലേക്ക്, എൻ്റെ പരിമിതികളിലേക്ക് സ്നേഹപൂർവം ചാഞ്ഞിറങ്ങി വരുന്ന നിൻ്റെ കാരുണ്യത്തെ കണ്ട് നിൻ്റെ സ്നേഹത്തിൽ ആശ്രയം വെച്ച് നിനക്കിടമൊരുക്കാൻ എന്നെയും പഠിപ്പിക്കണമേ. കർത്താവേ, എൻ്റെ ഹൃദയം നിനക്ക് സിംഹാസനമാകട്ടെ. കർത്താവേ, നീ എന്നെ നിയന്ത്രിക്കുകയും നീ എന്നെ നയിക്കുകയും ചെയ്യട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. നമ്മുടെ ഹൃദയങ്ങളിൽ കർത്താവ് പിറക്കുന്ന അനുഭവത്തിനായി പ്രാർത്ഥിക്കാം. നമ്മുടെ പെരുമാറ്റങ്ങളിൽ, നമ്മുടെ വാക്കുകളിൽ, ചിന്തകളിൽ കർത്താവേ നീ പിറന്നു വീഴുന്ന അനുഭവം ഉണ്ടാകട്ടെ എന്ന് നമുക്കാഗ്രഹിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.